അമ്മ മറ്റേ ഉണ്ണിയപ്പക്കാരെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്നാണ് കണ്ടോ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് പൊന്നു എന്നോട് അവൾക്ക് ഒരു ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞപ്പം പെട്ടെന്നുള്ള സാധനമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. അണ്ട് എൻ്റെ ഉണ്ണിയപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ഞാൻ ആദ്യം കേട്ടോ. ആണോ, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ച അഭിപ്രായം പറയാല്ല, നല്ലതാണ്, നല്ല രുചിയുണ്ട്. പിന്നെ അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോവാം. രണ്ട് ഗ്ലാസ് അരിയാണ് ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ടിടുകയാണ്. ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് കുതിർന്ന് കിട്ടണം. അത് വെച്ച് മൂന്നര ആയാലും കുഴപ്പമില്ല. അപ്പം അതവിടെ നിന്ന് കുതിർന്ന് റെഡിയായി വരട്ടെ. കുതിർത്ത് രണ്ട് ഏകദേശം രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറോളം ആയിട്ടുണ്ട്. നല്ലതുപോലെ ഞാൻ വെള്ളം കഴുകി നല്ല പച്ചരിയായ നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഇനി ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടാക്കി അരച്ചെടുക്കാം. ആ വെള്ളമെല്ലാം വാരി കളഞ്ഞ് ഊറ്റിക്കളഞ്ഞിട്ട് ഞാൻ അരി വാരി മിക്സിയിലോട്ടിടുകയാണ്. ആദ്യം പറഞ്ഞതൊന്ന് തെറ്റിപ്പോയി. ഇതെല്ലാം നമുക്ക് വാരിയിട്ടതിന് ശേഷം അരി ഒന്ന് അരച്ചെടുക്കാവേ. ഞാനായിട്ടേ ഞാൻ നല്ല ശർക്കര പാനിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് തണുത്ത് ആ അരി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് തണുത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ് അരി അരച്ചെടുക്കുന്നത്. നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആ അരച്ചതിലേക്ക് ഞാൻ രണ്ട് പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. വേറെ പഴമൊന്നും ചേർക്കണ്ട. പാളയംകോടൻ പഴം രണ്ട് പഴമോടെ ചേർത്ത് കൊടുത്തിട്ട് അതോടൊപ്പം തന്നെ ഏലക്കാപ്പൊടിയും കൂടെ ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്കൊരു നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടേ ഒന്ന് മിക്സ് ചെയ്ത് ഇട്ട് നമുക്ക് ഏതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കി വെക്കാൻ. എന്നിട്ട് ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം, കാരണം ഇപ്പോൾ ഒരുപാട് നേരമൊന്നും വെച്ചിരിക്കാണ്ട് നല്ല ചൂടുള്ള സമയമല്ലയോ. അപ്പോൾ നമുക്കൊരു റൂം ടെമ്പറേച്ചറിൽ, ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, റൂം ടെമ്പറേച്ചറിൽ ഒരു രണ്ട് രണ്ട് മണിക്കൂറോളം എന്തായാലും ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ താണ്ട ബാറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അതിന് ഞാൻ പാത്രം വെച്ച് കൊടുത്ത് ഉണ്ണിയപ്പക്കാരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. ഇത് എന്താണ് കേട്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേ നമുക്ക് ഏൽ പിന്നെ ജീരകം ഉണ്ടല്ലോ, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതല്ല ഈ എന്ത് വരുന്നതിന് പറയുന്നത് കറുത്ത എള്ളുണ്ടല്ലോ, എള്ള്, അത് അത് അതൊക്കെ വേണ്ടവർക്ക് അതൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. നമുക്ക് തവ ചൂടായിട്ടുണ്ട്. എണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാത്തിലും നമുക്ക് നന്നായിട്ട് നിറഞ്ഞു കിടക്കണം, ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് പിന്നെ നമ്മൾ ഈ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴേ അത് ടൈറ്റായിട്ട്, അതായത് നമുക്ക് ഇളക്കുമ്പോൾ അറിയാമല്ലോ ആ ഒരു പരുവം അല്ലെങ്കിലേ നമുക്ക് ഇച്ചിരി വെള്ളം അങ്ങ് ചേർത്ത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് കുറേശ്ശെ കോരി ഒഴിക്കാം. നോൺ സ്റ്റിക്കിൻ്റെ എണ്ണ കുഞ്ഞ് ചീത്ത നമുക്കല്ലാത്ത ഉണ്ട് അപ്പച്ചട്ടി ഉണ്ട് നമ്മൾ, പക്ഷേ ഇത് പുതിയതായിട്ട് വാങ്ങിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ച്. അമ്മ മറ്റേ ഉണ്ണിയപ്പക്കാരക്കകത്തേ ഉണ്ടാക്കത്തുള്ളൂ, ഇതിനകത്ത് അമ്മ എടുക്കത്തില്ല. ഈ കോരി ഒഴിക്കുന്ന ആ സമയത്ത് മാത്രം തീ കൂട്ടിയിട്ടാൽ മതിയേ. അതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പം കരിഞ്ഞു പോവും, നമുക്ക് ഒരേ സൈഡ് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ നമുക്കെല്ലാം ഓരോ സൈഡ് കണ്ട് മൂത്തിട്ട് വരുന്നുണ്ട്. നമുക്കതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുകൊണ്ട് നമ്മുടെ സൂപ്പർ ഉണ്ണിയപ്പം റെഡി ആയിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ എടുത്ത് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ, അത് പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. ഇത് മാവ് റെഡി ആയില്ല കേട്ടോ, അതൊന്ന് ശരിയായിക്കോട്ടെ. എല്ലാ സൈഡും നന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തീ കുറഞ്ഞ് കുറച്ചിട്ടേക്കും കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സൈഡങ്ങ് കരിഞ്ഞ് മൊരിഞ്ഞ് പന്നലായി പോവും. എന്നിട്ട് തീ കുറച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഓരോന്ന് എടുക്കുവാണ്. ദൈവമേ, അത് ഇളകി വരാൻ ഭയങ്കര പാടാന്ന് തോന്നുന്നു. അല്ല, പെട്ടെന്ന് കിട്ടി. ഞാൻ മേളിൽ എടുത്തുകൊണ്ട് വന്നപ്പം മറ്റേ സാധനം എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കിട്ടിയ കമ്പി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പപ്പട കുത്തിയായിരുന്നു.
നമ്മൾ ഉണ്ണിയപ്പം റെഡിയാക്കി കോരി മാറ്റി. ഇനി നമുക്ക് ബാക്കിയും കൂടെ ചുട്ടെടുക്കണമല്ലോ. അടുത്തൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ തട്ടിലും പെട്ടെന്ന് കോരി ഒഴിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് ഇന്ന് പെട്ടെന്ന് ഇത് കൈ നേരത്തെ കരുതിക്കൂട്ടി വെച്ചെടുത്തതൊന്നുമല്ല. പൊന്നൂനിപ്പം ഉണ്ണിയപ്പം വേണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ പിന്നെ അതങ്ങ് വീഡിയോ കൂടെ ആക്കാമെന്ന് വിചാരിച്ചതാണ്. അന്നേരം
ആ ചൂടാ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ അഭിപ്രായങ്ങളും എല്ലാം ഒന്ന് പറയണം.
നല്ല ഉണ്ണിയായ ഉണ്ണിയപ്പം.
എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്, ഉള്ള സാധനമൊക്കെ വെച്ചിട്ട്.
ഗൈസ്, നമ്മൾ റിച്ചാണ്.
പിന്നെ വീട്ടിലുള്ള മുതിർന്നവർ, അതായത് അമ്മമാരൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് കുറേ സജഷനൊക്കെ പറയാൻ കാണും.
അമ്മ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. കാരണം ഞാൻ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ പോരായ്മകളൊക്കെ കാണും, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ വേണം. ഇതുവരെ ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിൻ്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ
സംഭവം സൂപ്പറാണ് ഗൈസ്.
അടിപൊളിയാണോ?
നല്ല ഉണ്ണിയായ ഉണ്ണിയപ്പം.
ഉണ്ണിയായ ഉണ്ണിയപ്പം അവള് തള്ളി വിടുവന്നോ തള്ളി വിടുവന്നോ?
ഇത് ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുന്ന ഒന്നാണ്. എന്നെപ്പോലുള്ള കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ പ്രത്യേകിച്ച് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരെ ടാറ്റാ.
എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.